ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളെ കാട്ടുമുണ്ട കമ്പനിപ്പടിയിലുള്ള ഓട് ഫാക്ടറിയിലേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓട്ടും കമ്പനി നമ്മൾ പൊതുവെ പന്തലിങ്ങൽ ഭാഗത്തൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ഓട് ഫാക്ടറിയിലേക്ക് ഒന്ന് പോയി നോക്കാം. ഇവിടെ ഇടത് ഭാഗത്ത് കൂട്ടിയിട്ടിരിക്കുന്നത് ഓടുണ്ടാക്കാൻ വേണ്ട കളിമണ്ണാണ്. വലിയ മല പോലെ കൂട്ടിയിട്ട കളിമണ്ണ് ഒരു കൗതുകമാണ്. നമ്മൾ വീണ്ടും ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇടത് ഭാഗത്തായിട്ട് നമുക്ക് ഇതിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ കാണാം. ഈ വൈറ്റ് കളറിലുള്ള ബിൽഡിങ്ങാണ് ഓഫീസ്. പിന്നെ നമ്മൾ മുന്നോട്ട് പോവാം. കുറേ ഉള്ളിലേക്ക് പോകാനുണ്ട്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് നല്ല ചളി നിറഞ്ഞ റോഡാണ്. പക്ഷേ കുഴപ്പമില്ല. ഇതാ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ബിൽഡിങ്ങുകൾ, കുറേ ഷെഡുകളും അതുപോലെ ഇഷ്ടിക ചൂളകളായിട്ടുള്ള കുറേ ബിൽഡിങ്ങുകൾ, റൂമുകൾ ഒക്കെയാണുള്ളത്. കൂടുതൽ വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. വീണ്ടും യാത്ര തുടർന്നു. ഇതാ ഈ കാണുന്നത് മുഴുവൻ റെഡിയായിട്ടുള്ള ഓടുകളും കുരുടീസ്, ഇഷ്ടിക, പലതരം വെറൈറ്റി ഓടുകൾ, മൂലോടുകൾ, അച്ച് രൂപത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള പല സൈസ് ഓടുകൾ, ഡിസൈനുകളിലുള്ള ഓടുകൾ, ഓടുകളല്ല ഡിസൈനിലുള്ള മണ്ണ് കൊണ്ടുള്ള ബ്രിക്കുകൾ. ഇത് കുരുടീസാണ്, എല്ലാവർക്കും അറിയാലോ. ഇത് ചൂളയിൽ നിന്ന് എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ കളറിഞ്ഞ് മാറി ഫുൾ ബ്രൗൺ അല്ലെങ്കിൽ ബ്രൗൺ അല്ല റെഡ് കളറിലേക്ക് മാറാനുള്ളതാണ്. ഇത് ഉണ്ടാക്കി വെച്ചത് ആണ്. ഇത് ഡ്രൈ ആവുന്നതിനനുസരിച്ച് ചുവന്ന കളറിലേക്ക് മാറും എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരുപാട് ലക്ഷക്കണക്കിന് കുരുടീസുകൾ നിരത്തി വെച്ചിട്ടുണ്ട്, അട്ടിയിട്ടിട്ടുണ്ട്. ഈ കാണുന്നത് മുഴുവൻ ഒരു ലോകം, ഈ കാണുന്ന ലോകം മുഴുവൻ ഒരു സംഭവമാണ്. ഇതുണ്ടാക്കാനുള്ള അച്ചുകളും അത് ചൂട് കയറ്റാനുള്ള ട്രേകളും അതിൻ്റെ അത് വെക്കാനുള്ള റാക്കുകളും ഒക്കെ ആയിട്ട് വളരെ മനോഹരമാണ്. എല്ലാവർക്കും പറ്റുന്നവർ എല്ലാവരും ഇവിടെ വന്നിട്ട് ഒന്ന് കാണണം. ഞാനെൻ്റെ ചെറുപ്പം മുതൽ പുറത്തു നിന്ന് കാണുന്ന ഒരു സംഭവമാണ് ഇതിൻ്റെ ആ ഒരു ചിമ്മിനി, ആ ഉയരത്ത് നിൽക്കുന്ന കുത്തബ് മിനാർ പോലെ നിൽക്കുന്ന ചിമ്മിനി ഉണ്ടല്ലോ, അത് എൻ്റെ ചെറുപ്പം കുട്ടിക്കാലം മുതൽ കാണുന്ന സംഗതിയാണ്. പക്ഷേ ഇന്നേ വരെ അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പോയി നോക്കാൻ തോന്നിയിട്ടില്ല. ആഗ്രഹിച്ചിട്ടുണ്ട്, എന്താണ് സംഭവം എന്ന് അറിയാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ പോയി നോക്കാനുള്ളൊരവസരം അല്ലെങ്കിൽ ഒരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല, അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഇപ്പോൾ ഇങ്ങനെ ഒരു വ്ളോഗ് ഒക്കെ തുടങ്ങിയ സമയത്താണ്, ഒരു ചാനലൊക്കെ തുടങ്ങിയപ്പോഴാണ്, ഈ ഒരു പ്രായത്തിലാണ് ഇപ്പോൾ അത് മുഴുവനായിട്ട് അതിൻ്റെ ഉൾഭാഗം മുഴുവനായിട്ട് കാണാൻ ഉള്ളൊരു ഭാഗ്യം കിട്ടിയത്. തീർച്ചയായിട്ടും കാണേണ്ട ഒരു സംഗതി തന്നെയാണ് കേട്ടോ ഈ ഓട്ടും കമ്പനി എന്ന് പറയുന്നത്. നമ്മൾ ഒരു എന്താ പറയുക, പണ്ടുള്ള കഥകളിലൊക്കെ കേൾക്കുന്ന പോലെ കേൾക്കാറുണ്ടല്ലോ. പ്രിൻസ്, നമ്മളൊരു ഗെയിം ഉണ്ടായിരുന്നു പണ്ട്, പ്രിൻസ് ഗെയിം. അതിലൊക്കെ പോകുമ്പോൾ ഉണ്ടാവും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ തീ കത്തിച്ച് വെക്കണതും, അതുപോലെ അറബിക് കഥകളിലൊക്കെ ഉണ്ടാവുന്ന ഒരു ഫീലൊക്കെ കിട്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ പോയപ്പോൾ ഇരുട്ടിലൂടെ ഇങ്ങനെ പോവുക, അപ്പോൾ അവിടെ ഇവിടെയൊക്കെ കുറേ തീ കൂട്ടിയിട്ടൊക്കെ എന്താ പറയുക, ഒരു പ്രത്യേക ഒരു മനസ്സുഖം കിട്ടിട്ടോ. എന്തൊക്കെയോ ഒരു പഴയകാല ഓർമ്മകളും ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിയിൽ ഒരുപാട് സംഗതികൾ ഇപ്പോൾ നിങ്ങൾ കണ്ടു. അതൊക്കെ ഓരോന്നായിട്ട് വിശദീകരിച്ച് പറഞ്ഞു തരാം. ഇതൊക്കെ റെഡി ആയിട്ടുള്ള ഓടുകൾ ഒക്കെ ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഓടുകളാണ്. ഫുള്ള് അട്ടി അട്ടിയായിട്ട് ഇട്ടുള്ള കോടാനുകോടി ഓടുകൾ ഉണ്ടാവുമെന്നാണ് എനിക്ക് കണ്ടിട്ട് തോന്നിയത് കേട്ടോ. അത്രയും ക്വാണ്ടിറ്റി സാധനം അവിടെ ഉണ്ട്. മെയിൻ സാധാ ഓട് എന്ന് പറയുന്നത് അത്രയും കൂടുതലുണ്ട്. പിന്നെ മൂലോട്, പിന്നെ കുരുടീസ് എന്നൊക്കെ പറയുന്നതൊക്കെ അത്ര കുറച്ച് ലക്ഷങ്ങളുണ്ടാവും ആയിട്ട് തോന്നിട്ടോ. എത്ര കൃത്യം അറിയില്ല, എന്നാലും ഏകദേശം എനിക്ക് അത്ര ഉണ്ടാവും തോന്നി. അത്രയും കാഴ്ചക്ക് അത്രയും തോന്നിപ്പോയി. ഇതാണ് ഞാൻ പറഞ്ഞ ഉള്ളിലുള്ള ഈ എന്താ പറയുക, അറബ് കഥകളിലൊക്കെ ഉള്ള പോലെ, അല്ലെങ്കിൽ എന്താ എനിക്കറിയില്ല, ഇങ്ങനെ തീ കൊണ്ടാരൊക്കെ കത്തിച്ച് രാത്രിയൊക്കെ കത്തിച്ച് വെച്ചെന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. നമ്മളിന്നത്തെ ചിക്കൻ ചൂടുന്ന സംഭവമല്ല. ഓരോ റൂമിൻ്റെ ഉള്ളിൽ ഓരോ ഇരുട്ട് അറകളിലൂടെ പോകുമ്പോൾ ഒരു വെളിച്ചം ഇങ്ങനെ കാണാൻ ആ രൂപത്തിലുള്ള സംഗതികൾ നിങ്ങൾക്ക് മനസ്സിൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പിക്ചർ കിട്ടുന്നുണ്ടാവും അതിനെക്കുറിച്ച്. അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഏതായാലും അതെനിക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഭയങ്കര എക്സ്പീരിയൻസ് ആയിപ്പോയി.
ഞാൻ ഒരുപാട് ആസ്വദിച്ചു. അതേപോലെ ഇതാ ഓടുകളിങ്ങനെ കൂട്ടിയിട്ടിട്ട് വീട് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഒരു മോഡലായി കണ്ട് ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്തതാവും. ഓടേതായാലും അട്ടിക്കിടണം, അല്ലെങ്കിൽ ഉരുടീസൊക്കെ അട്ടിക്കിടണം. അപ്പോൾ അതിൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തതാവും. ഏതായാലും അതൊക്കെ വളരെ മനോഹരമായി നേരിട്ട് കാണുക. ഇതിപ്പോൾ ഇങ്ങനെ കണ്ടാൽ തന്നെ ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്നാലും ഒന്ന് പോയി എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഒന്ന് നന്നാവും. ഇതാണ് അതിൻ്റെ പിന്നെ ചിമ്മിനി. നമ്മൾ നീളത്തിൽ ഉയരത്തിൽ ബുർജ് ഖലീഫ പോലെ കാണുന്ന ആ ഒരു കുത്തബ് മിനാർ പോലെ, അതാണ് കൃത്യമായിട്ട് പറഞ്ഞാൽ കുത്തബ് മിനാറിൻ്റെ ഒരു എന്താ പറയുക, മറ്റൊരു രൂപം പോലെ എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ചിമ്മിനിയാണത്. ഈ ചൂളൻ്റെ ചിമ്മിനി. ഞാൻ ചോദിച്ചു. അപ്പോൾ മുഴുവനായിട്ടും ബംഗാളി തൊഴിലാളികളായിട്ട് അവിടെ ഉള്ളത്. ബംഗാളികളും നേപ്പാളികളൊക്കെയാണ് ഉള്ളത്. അവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ ചിമ്മിനിയാണതെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചിമ്മിനീൻ്റെ അവിടെ ചെന്ന് നോക്കിയാൽ അതിങ്ങനെ എന്താ പറയുക, പെരുങ്കൊല്ലന്മാരുടെ അടുത്തൊക്കെ പോകുമ്പോൾ കാണുന്ന പോലെ ആ സൗണ്ട് ഇങ്ങനെ കേൾക്കാം. ആ തീ ഇങ്ങനെ ആളിക്കത്തുന്ന ആ സൗണ്ട് ഇങ്ങനെ കേൾക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉൾവശം. ആ ചിമ്മിനിയുടെ ഉൾവശം കാണാൻ നമുക്ക് പറ്റിയിട്ടില്ല. അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ചെന്ന സമയത്ത് അത് ഒരു 5 മണി ടൈമൊക്കെ, 5-6 മണി ടൈമാണ് ചെന്ന സമയം. ആ സമയത്ത് പണികളൊക്കെ നിർത്തി സ്റ്റോപ്പ് ചെയ്ത് കണ്ട് നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് അത് കൃത്യമായിട്ട് അതിനുള്ളൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ കുറേ അറകളാണ്, കുറേ അറകൾ, റാക്കുകൾ പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലൊക്കെ കുറേ പലകകൾ, ആ പലകമ്മലൊക്കെ ഓടുകളും മൂലോടുകളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇതിൻ്റെ ഉള്ളിലാണ് ഇവർ തീയിടുന്നത്. ഈ തീയിടുന്നത് ഇതിൽ വെള്ളം ഡ്രൈ ആയി സെറ്റാവാനായിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെഷീൻ, ഓടിൻ്റെ അച്ച് അതൊക്കെ വന്നിട്ടുള്ള ഓട് ഉണ്ടാക്കുന്ന മെഷീനാണിത്. ഇവിടെ ഏകദേശം 3 വലിയ മെഷീൻ ഇവിടെ കണ്ടു. വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയില്ല. ഏകദേശം എല്ലാ സ്ഥലത്തും ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ അച്ചുകൾ കാണാനും അതിൻ്റെ പാർട്സുകളൊക്കെ കാണാനൊക്കെ ഒരു കൗതുകം തന്നെയാണ്. ഇവിടെ ഒരാളിങ്ങനെ വിശ്രമിക്കുന്നു, കാവൽക്കാരനെ തോന്നുന്നുണ്ട്. അപ്പോൾ പൂച്ച സാറ്. ഏതായാലും ഇതാ രണ്ടാമത്തെ മെഷീൻ. മൂന്നാമത്തെ മെഷീൻ അവിടെ ഉണ്ട്. അത് പിന്നെ അഴിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ മെയിൻ്റെനൻസ് എന്തോ ആണ് തോന്നുന്നു, അഴിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പണി കഴിഞ്ഞ സമയമായതുകൊണ്ട് നമുക്കിത് വർക്ക് ചെയ്യണത് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. പറ്റുമെങ്കിൽ രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ തോന്നുന്നുണ്ട് അതിൻ്റെ ടൈം. അപ്പോൾ അതിനുള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ അത് വർക്ക് ചെയ്യുന്ന, കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നത് കാണാൻ പറ്റുമായിരിക്കും.
അത് അതിലേറെ കൗതുകമായിരിക്കാൻ സാധ്യതയുണ്ട്. ഇതന്നെ വെറുതെ നിശ്ചലമായി നിൽക്കുന്ന ഈ സംഗതി കാണുമ്പോൾ തന്നെ നമുക്കൊരു അത്ഭുതം, ഒരു കൗതുകമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ പ്രവർത്തിക്കണ അത് കൂടി കാണുമ്പോൾ നമുക്കത് ഭയങ്കരമായിട്ടും അത് ഫീൽ ചെയ്യുന്ന എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനുള്ളിലെ കാഴ്ചകൾ. ഇത് പോകാനുള്ള ഓടങ്ങനെ വരാനുള്ള റോകളും അതിൻ്റെ ചാനലുകളും പിന്നെന്താ, ഇത് അയച്ചു വെച്ച മെഷീനാണ്. അതിൻ്റെ ചക്രം, അതിൻ്റെ പല്ല് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ കാണാം കണ്ടോ, വലിയ നമ്മളെ മൂന്നാലാൾ പൊക്കിയാലും പൊന്താത്ത ടൈപ്പ് അത്രയും വെയിറ്റുള്ള സാധനമാണ്. ഫുൾ ഇരുമ്പ്, അതിൻ്റെ വേറൊരു പാർട്സാണ്. എന്നാലും ഞാനൊരു ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ മെഷീനറികളൊക്കെ കാണുന്നത് കേട്ടോ, നേരിട്ട് കാണുന്നത്. നമ്മൾ യൂട്യൂബിലൊക്കെ കാണാറുണ്ടെന്നല്ലാതെ നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് കണ്ട കുറേ റോകളായിട്ടിങ്ങനെ എത്രങ്ങാനും ഏരിയയാണ്, ഒരുപാട് ഏരിയ ഇങ്ങനെ അടുക്കി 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 വെക്കാൻ. അത് നേരിട്ട് തന്നെ പോയി കാണട്ടെ. നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞിട്ട് അതിൻ്റെ സുഖം കിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് അത് പറഞ്ഞിട്ട് മതിയാവണില്ല, അതിന് തൃപ്തി വരുന്നില്ല. ഞാൻ പറഞ്ഞത് പോരാന്ന് പോരാ തോന്നിപ്പോവാണ്. നേരിട്ട് പോയി കാണണം. അതിനുള്ള അവസരം ഉണ്ടോ എന്താണെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ പോയപ്പോൾ അവരടച്ചു പോണ സമയമായതുകൊണ്ട് എന്നെ വല്ലാതെ മൈൻഡാക്കിയിട്ടില്ല. ഞാൻ പെർമിഷൻ എടുത്ത് പോയതുമല്ല. അവർ കണ്ടിട്ടുണ്ട് ഞാൻ ഉള്ളിൽ കയറിയതും കാര്യങ്ങളൊക്കെ ഓഫീസിലുള്ള ആളുകളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്താ ഏതാണെന്ന് വീഡിയോ എടുക്കാനാണോ യൂട്യൂബിൽ ഇടാമെന്നൊന്നും അവർക്ക് അറിയുണ്ടാവില്ല. അത് ഇനി ഇടാൻ പാടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഏതായാലും കുഴപ്പമുണ്ടാവില്ല വിചാരിച്ച് ഞാൻ ചെയ്തതാണ്. ഏതായാലും അവിടെ പോകുന്ന ആളുകളിപ്പോൾ ഞാൻ വീഡിയോ കണ്ട് പോകാൻ ഉദ്ദേശിച്ച ആളുകളുണ്ടെങ്കിൽ പെർമിഷൻ വേണോ ഇല്ലെന്നൊക്കെ ചോദിച്ചിട്ട് വേണം കേട്ടോ പോകാൻ. ഡ്യൂട്ടി അതിൻ്റെ വർക്കിംഗ് ടൈമിലൊക്കെ ആകുമ്പോൾ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് പോവുക. എന്തായാലും പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്ന് മുതലാവും. ശരിക്കും പറഞ്ഞാൽ നമ്മളെന്ത് പല സ്ഥലങ്ങളിലും ടൂറുകളായിട്ടും ഇതൊക്കെ പോകുമല്ലോ, ട്രിപ്പുകളൊക്കെ പോകുമല്ലോ പല കാഴ്ചകളും കാണാൻ. അതുപോലെ പോയി കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. എന്തായാലും മുതലാവും. ടിക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതാ ഇതൊക്കെ അതിൻ്റെ ആ മെഷീൻ്റെ അച്ചുകളാണ്, അല്ല മെഷീനിൽ ചെയ്യുന്ന അച്ചിൻ്റെ ഭാഗമാണൊക്കെ. രണ്ട് സൈഡുണ്ട്. അതേപോലെ മറ്റേ സൈഡ് നേരത്തെ കാണിച്ചു, അത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. നേരത്തെ അവിടെ അങ്ങനെ അടുക്കി വെച്ച മൺകട്ടകൾ കണ്ടല്ലോ, അതാണ് ആദ്യത്തെ രൂപം കേട്ടോ. ആദ്യം മണ്ണ്, സാധാ മൺകൂനകൾ, പിന്നെ അത് കുഴച്ച് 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 മൺകട്ടകളായിരിക്കും ഇതുപോലെ അടുക്കി വെച്ചിട്ടുണ്ടാവും. ഉണ്ടോ എന്താ കട്ടകളൊക്കെ നമ്മൾ കളിമണ്ണ് എന്നൊക്കെ പറഞ്ഞാൽ കളിമണ്ണ്, അങ്ങേയറ്റം കളിമണ്ണ്. ഈ വെള്ളത്തിലിട്ട് അലിയിച്ച് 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 അല്ലെങ്കിൽ അതിൻ്റെ ഒരു അവസ്ഥ കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ സുഖം തോന്നും. കാണുമ്പോൾ എടുത്ത് കയ്യിലിട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഇതൊക്കെ കയ്യിലിട്ട് ഇങ്ങനെ ഒന്ന് ഞെരടാനൊക്കെ തോന്നും. ഏതായാലും അങ്ങനത്തെ ഇതാണ് കാണുന്നത്, അതിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള അറബ് കഥകളിലുള്ള കാഴ്ചകൾ ഇനി ഒരുപാട് സ്ഥലത്ത് ഉണ്ട് കേട്ടോ. കാരണം അത്രയും റാക്കുകളും ഇത് ഷെൽഫുകളും ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കല്ലേ. അതിലൊരാൾക്ക് ഒന്നോ രണ്ടാൾക്ക് പോകാനുള്ള ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ കുറേ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അവിടെ ബംഗാളികളും ബീഹാരികളും, നേരത്തെ ഞാൻ പറഞ്ഞ ബംഗാളികളും അതേപോലെ നേപ്പാളിയല്ല ബീഹാരികളാണ് അവർ പറഞ്ഞത്. ബീഹാരിയും ബംഗാളികളാണുള്ളത്, അതിഥി തൊഴിലാളികൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ. അപ്പോൾ അവർക്കവിടെ നിൽക്കാനുള്ള സൗകര്യം വീടും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. കുളിക്കാനും ഇതിനൊക്കെയുള്ള എല്ലാ വൃത്തിയാവാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ ചെറുമട്ടത്തിൽ, വലിയ സെറ്റപ്പൊന്നുമല്ല, പക്ഷേ ചെറുമട്ടത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് അത് തന്നെ ഒരു വലിയ സംഭവമായിരിക്കും. അപ്പോൾ അതുപോലെ ഓരോ അറകളിലും പിന്നെ ഇതുപോലെ തീ കൂട്ടിയിടണം. അവർ അതിൻ്റെ പണിയിലാണ്. അപ്പോൾ എല്ലാ സ്ഥലത്തും അവർ ചെയ്തിട്ടില്ല, ഇനി കുറേ ഇതിൽ ചെയ്യാനുണ്ട്. അപ്പോൾ അവരത് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഞാൻ ചെല്ലണത്. അപ്പോൾ കുറേ സ്ഥലത്ത് കണ്ടു, അതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റി. ചില സ്ഥലത്തൊന്നുമില്ല. എന്നാലും ഇതൊക്കെ കണ്ടാലും കണ്ടാലും മതി വരില്ല കേട്ടോ അങ്ങനത്തെ കാഴ്ചകളാണ്. എനിക്കിത് വീഡിയോ എടുക്കണോണ്ട് എനിക്ക് അത്ര ആസ്വദിക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഫ്രീ ആയിട്ട് പോയാണ്ട് ഒന്ന് അവിടെ നിന്നൊന്ന് റിലാക്സ് ചെയ്ത് അവിടെ നിന്നാണ്ടൊന്ന് മൊത്തത്തിലൊന്ന് വീക്ഷിക്കണം എന്നുണ്ട്. ഇനി ഞാൻ മറ്റൊരു ദിവസം ചിലപ്പോൾ പോവും. കണ്ടില്ലേ, ഇതേപോലെ കൂട്ടിയിട്ട് നമ്മൾ അൽഫാമിന് വേണ്ടിയിട്ട് നമ്മളിതൊക്കെ ഇതേപോലെ കൂട്ടിയിട്ട് കണ്ടിട്ടുള്ളത്. അൽഫാം ചൂടാൻ വേണ്ടിയിട്ട്, കോഴി ചൂടാൻ വേണ്ടിയിട്ട്. അതേ ഒരു അറ്റ്മോസ്ഫിയറാണ് ഇപ്പോൾ ഇതിനുള്ളത്, നമ്മളെ ക്യാമ്പ് ഫയറൊക്കെ പോലെ. അതുപോലെ ഇനി പുറത്തേക്ക് ഇറങ്ങുന്ന കുറേ വഴികളുണ്ട്. എന്താ ഇവിടെ മൂലോടാട്ടോ, മൂലോടിൻ്റെ സെക്ഷനാണിത്. അത് ഉണക്കാൻ വെച്ചിട്ടുള്ള സെക്ഷൻ. ഇവിടെയൊക്കെ ഇരുട്ടായതുകൊണ്ടേ ഫുൾ ഡാർക്ക്നെസ് ഉണ്ട് അവിടെ ഉള്ളത്. ഉള്ള ഏരിയയിലൊക്കെ ഫുള്ള് ഇരുട്ടാണ്. ഇതേപോലെ അവിടെ ഇവിടെ ഓരോ ലൈറ്റുകളും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അതേപോലെ മേലെ നിന്ന് വരുന്ന ഓടില്ലാത്ത ഭാഗത്തുള്ള ഗ്ലാസ് ഇട്ട ഭാഗത്തുള്ള ലൈറ്റ് കാര്യങ്ങളും എന്തൊക്കെയാണ്. മൊത്തത്തിൽ ഇരുട്ടാണ് പൊതുവെ കാണുന്നത്. അപ്പോൾ എന്താ അറിയില്ല, ചിലപ്പോൾ അതിനങ്ങനെയൊക്കെ വേണ്ടി വരിക, മൊത്തം ഇരുട്ടറകളിൽ വേണ്ടി വരും തോന്നുന്നുണ്ട്. ഏതായാലും ഒക്കെ ഒരു കാഴ്ച, ഈ കാഴ്ചകളൊക്കെ നല്ല ഭംഗി, നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ കാഴ്ചകളാണ് ഇരുട്ടിലൂടെ പോകുന്നതൊക്കെ. എന്നാൽ അവരുടെ അടുത്ത് യാതൊരു ശല്യവും, ഇപ്പോൾ ഡ്യൂട്ടി ടൈം കഴിഞ്ഞുകൊണ്ടാവാം ഈ സമയത്തൊക്കെ ആകുമ്പോൾ യാതൊരു ശല്യമില്ല. അവർ നമ്മളൊന്നും അതിൻ്റെ അവർ നമ്മളെന്താ ചെയ്യണം ചെയ്തോട്ടെ എന്നുള്ള രൂപത്തിൽ അവരവരെ പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പണിക്കാരങ്ങനെ പോകുന്നു. മുതലാളിമാരിൻ്റെ ആളുകൾ അവിടെ ഓഫീസിലിരുന്ന് അതിൻ്റെ കാര്യങ്ങൾ നോക്കി അവരും ഡ്യൂട്ടി കഴിഞ്ഞ് അവരും പോകുന്നു. ഇതുപോലെ നല്ല ഭംഗിയല്ലേ കാണാൻ. ഇതുപോലെ ഓരോന്ന് ഇതേപോലെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഓടാണെങ്കിലും മൂലോടാണെങ്കിലും കുരുടീസ് ആണെങ്കിലൊക്കെ. കുരുടീസ് പിന്നെ താഴെ കേട്ടോ, അത് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൊള്ളൂലല്ലോ, അപ്പോൾ സൈസ് അത്രേ ഉള്ളതുകൊണ്ട് അത് പിന്നെ താഴെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കാണ്.
റോകളായിട്ട് നിരനിരയായിട്ട് ഇതൊക്കെ മൂലോടുകളാണ്. എത്രയേറെ എത്ര ഏരിയ ആണുള്ളത് അറിയാം. ഏതായാലും എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ പോയത് എനിക്ക് മുതലായി. ഒരുപാട് ഒരുപാട് കാലമായി ഞാനിതിനുള്ളിൽ കിടക്കണം വിചാരിക്കണം, ഒന്ന് പോകണം കാണണം എന്ന് വിചാരിക്കണം. പക്ഷേ ഇന്നേ വരെ അത് യാഥാർത്ഥ്യമാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഒരു വ്ളോഗ് തുടങ്ങിയപ്പോൾ, ഒരു ചാനൽ തുടങ്ങിയപ്പോൾ നമുക്കത് അതിനുള്ള സമയമായി എന്നർത്ഥം അങ്ങനെ തോന്നി. അത് നമുക്ക് അത് കാണാനും നമ്മൾക്ക് കാണാനും അതേപോലെ അത് മറ്റുള്ളവർക്ക് കാണാനും കൂടിയായിട്ട് ഇപ്പോഴാണ് അതിന് അവസരം വന്നത്. ഇത് വേറെ എന്തൊക്കെയോ മെഷീനുകളാട്ടോ, അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട് തന്നെ. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട മൺകൂനകളാണ് നേരെ കാണുന്നത്. ഇതും അതുപോലെ മണ്ണ് വലിച്ച് അങ്ങോട്ട് കൊണ്ട് തള്ളിക്കൊണ്ട് പോകുന്ന സംഗതികളാണ് തോന്നുന്നത്. മണ്ണ് ഇവിടെ ഇടുമ്പോൾ അതിനെ തള്ളി അങ്ങോട്ട് എത്തിക്കുന്ന മെഷീനറികളാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. മണ്ണിൻ്റെ ഏരിയയിൽ നിന്നാണിത് വരുന്നത്. മണ്ണ് നിൽക്കുന്ന ഭാഗത്തുനിന്ന് ഇങ്ങനെ വരുന്നതായിട്ടാണ് കാണുന്നത്. നമ്മളെ ഇതുണ്ടല്ലോ, നമ്മളെ മരമില്ല്, മരത്തിൻ്റെ മില്ല്, അതിലൊക്കെ പോയാലും ഇതുപോലെ ഒരു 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 ഫീൽ കിട്ടാറുണ്ട്. ഇതുപോലത്തെ കുറേ മെഷീനറികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. പണ്ടത്തെ ഷെഡുകൾ കേട്ടോ, പുതിയ ടെക്നോളജി അല്ല, പണ്ടത്തെ ഷെഡും കാര്യങ്ങളൊക്കെ ഉള്ള മരമില്ലുകളൊക്കെ ഇപ്പോഴും ഉണ്ട് ഒരുപാട് സ്ഥലത്ത്. എടവണ്ണ, പത്തപ്പിരിയം, നമ്മുടെ ഈ ഭാഗത്ത് എവിടെയൊക്കെ കുറേ ഭാഗത്തുണ്ട്. അവിടെയൊക്കെ അവിടെ അതിൻ്റെ ഉള്ളിലൊക്കെ പോയാൽ തിരുവാലിയുണ്ട്. അവിടെയൊക്കെ പോയാൽ ഇതുപോലത്തെ ഈ ഒരു അന്തരീക്ഷം കാണാം. ഇത് നമ്മൾ നേരത്തെ കണ്ട സൈഡ് ഭാഗത്തുനിന്ന് കണ്ട വന്ന് ഉടനെ കയറിയപ്പോൾ കണ്ടില്ലേ ആ കൂനകളാട്ടോ. ഇത് അതിൻ്റെ വേറൊരു വശത്തു നിന്നാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഇത് വലിച്ചെടുത്താണ് ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറ്റി വിടുന്നത്. അപ്പോൾ അത്രയും പിന്നെ എന്താ പറയുക, ഒരു മല പോലെ ഇട്ടേക്കാണ്, മണ്ണ് കൊടുന്നിട്ടിട്ട് മല പോലെ ആയിട്ടുണ്ട്. നല്ല കളിമണ്ണ്, അസൽ കളിമണ്ണ് കാണുന്നതും അത് ആദ്യമായിട്ടാണ്. നല്ല എന്താ പറയുക, നല്ല അത്രയും ഫിനിഷോട് കൂടിയുള്ള കളിമണ്ണ് കാണുന്നതും ഇവിടെ വരുമ്പോഴാണ്. ഇതൊക്കെ അതിൻ്റെ ട്രോളികളാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ അത് ഓട് വെച്ചിട്ട് തള്ളി നടക്കാനുള്ള ട്രോളികളാണ്, തള്ളിക്കൊണ്ടുപോയി ഓരോ സ്ഥലത്തേക്ക് എത്തിക്കാനുള്ള ട്രോളികൾ. പിന്നെ എന്താ അതിൻ്റെ അച്ച്, വീണ്ടും അച്ചുകൾ. അതുപോലെ പിന്നെ ഇവിടെ പലക കാണിക്കുന്നുണ്ട്. ആ കണ്ടോ, ഇതിൻ്റെ മേലെയാണ് ഓട് കയറ്റി വെക്കുക. ഇത് ഓടിനുള്ള പലകയാണ്. ഇതും മൂലോടിനും ഓടിനൊക്കെ ഉള്ള പലകയാണ്. ഇതിൻ്റെ മേലെ കയറ്റി വെച്ചിട്ടാണ് പിന്നെ ആ ഷെൽഫിലേക്ക് കൊണ്ട് വെക്കുന്നത്. ഷെൽഫ് എന്ന് പറയണത് അതിൻ്റെ നമ്മളെ പണ്ടത്തെ പേരെന്താ എനിക്കറിയില്ല. പിന്നെ റാക്ക്, ഇതിനിങ്ങനെ പറയുമ്പോൾ ഇതിന് പേരുണ്ട്, പക്ഷെ എനിക്ക് വായിൽ കിട്ടുന്നില്ല. ഏതായാലും അങ്ങനെ കൊണ്ടുവെക്കും ഈ പലകയിൽ വെച്ചിട്ട്. നമ്മുടെ പൂച്ച സാറ് കാവൽക്കാരൻ അവന് സുഖമായിട്ട് അവിടെ കിടന്നുറങ്ങാൻ തോന്നുന്നുണ്ട്. ആ കിടന്നുറങ്ങുന്നത് ഇതുവരെ നീച്ചിട്ടില്ല. അവൻ്റെ സ്ഥിരം സ്ഥലമാണ് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ വന്ന ഭാഗം തന്നെ വീണ്ടും എടുക്കുകയാണ്. ആ ഹോസ്പിറ്റൽസ് അല്ല, ഷീറ്റ് ഇട്ടിട്ടുള്ള, തകര ഷീറ്റിട്ടുള്ള വലിയ ഷെഡ് ഫസ്റ്റ് കാണിച്ചത്. ഇതാ വിറകൊക്കെ കൂട്ടിയിട്ടുണ്ട് നമ്മളെ, അത് ഇഷ്ടമൊക്കെ ചൂളയിൽ കത്തിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ ചൂളകൾ ഇട്ട് കത്തിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ ചിമ്മിനിയിൽ ഇട്ടാണ്ട് പുകക്കാനൊക്കെ വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട്. ഒക്കെ മരം കൊടുന്നിടുന്ന ഏരിയകളാണ്, കത്തിക്കാനുള്ള വിറകുകൾ കൊടുന്നിടുന്ന ഏരിയ. അതിൻ്റെ മെഷീനാണ് നേരെ കാണുന്നത്. മൊത്തത്തിലിങ്ങനെ ഒന്ന് വീശിയെടുത്താണ് അതിൻ്റെ ഒരു ദൂരം എന്നുള്ള കാഴ്ച. ഇത് നേരത്തെ പറഞ്ഞ ഓട് മേഞ്ഞിട്ടുള്ള വീട് പോലെ പറഞ്ഞല്ലോ, ആ സാധനമാണ് കണ്ടത് കേട്ടോ. ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട സംഗതി, എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന അത്ഭുതം, കുത്തബ് മിനാർ. കുത്തബ് മിനാർ പോലുള്ള നമ്മുടെ ഓട്ടും കമ്പനിയുടെ ചിമ്മിനിക്കൂടാണിത്. നമ്മുടെയൊക്കെ വീടിൻ്റെ ചിമ്മിനിക്കൂടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലുള്ള കൂറ്റൻ ചിമ്മിനി ഇതുപോലത്തെ ഓട്ടും കമ്പനികളിലേ കാണുള്ളൂ. പണ്ടൊക്കെ ഇതുപോലെ ഈ ഓട്ടും കമ്പനിയിൽ നിന്ന് ഒരു സൈറൻ മുഴങ്ങാറുണ്ട്. അതൊക്കെ ഇപ്പോൾ നിർത്തി വെച്ചിട്ടുണ്ടോ, ഒഴിവാക്കിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. എടവണ്ണ, മഞ്ചേരി, ഇവിടെ കാട്ടുമുണ്ട അവിടെ നിന്നൊക്കെ നമ്മൾ ഒരുപാട് കേട്ടതാണ് ആ സൈറൺ. ആ ജോലിക്കാർക്ക് ജോലി നിർത്താനുള്ള സൈറൺ അങ്ങനെ എന്തോ ആണത്. അങ്ങനെ ഒരുപാട് കൂട്ടിയിട്ടിട്ടുണ്ട്. ചിമ്മിനി വീണ്ടും വീണ്ടും കാണാൻ കൊതിയാവുക നേരിട്ട് എടുത്ത് പോയി കാണുമ്പോൾ. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ എടുത്തിട്ടുണ്ട്. എന്താ അറിയില്ല, അതിങ്ങനെ നോക്കുമ്പോൾ വീണ്ടും ഇങ്ങനെ എടുക്കാൻ തോന്നിയോണ്ട് എടുത്തതാണ്. ബോറടിക്കണ്ടോ അറിയില്ല ഏതായാലും. പിന്നെ ഉണ്ടോ ഇതെന്താ അറിയില്ല, എനിക്കവിടെ നിന്നിട്ടേ എടുത്തിട്ട് മതിയാവണില്ല എന്നല്ലേ. പിന്നെ അതിന് വേറെ വേറെ പൊസിഷൻ എടുക്കാനുള്ള അവിടെ ലൊക്കേഷൻ കിട്ടണില്ല. അപ്പോൾ പിന്നെ ഉള്ള സ്ഥലത്ത് നിന്ന് കുറഞ്ഞ ഡിസ്റ്റൻസിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നിട്ട് എടുത്തതാണ്.
ഒരു ഫോട്ടോ എടുത്തു എൻ്റെ ഇടയിൽ. പിന്നെ ഇങ്ങനെ കുറച്ച് ഇതാ നമ്മളവിടെ അതിഥി തൊഴിലാളികൾക്ക് താമസിക്കാനുള്ള സ്ഥലം പറഞ്ഞിരുന്നല്ലോ, അവരുടെ വീടാണ് കേട്ടോ. അതൊക്കെ പഴയ ബിൽഡിംഗ് തന്നെയാണ്, ഒന്നും പുതുക്കിയ ബിൽഡിംഗ് ഒന്നുമല്ല. പക്ഷേ അവിടെയൊക്കെ അവർക്കത് അത് തന്നെ വലിയ സൗകര്യമായിരിക്കും. അവരതിൽ ഹാപ്പിയാണ്. അവരൊക്കെ അതിൻ്റെ ഉള്ളിൽ വളരെ ഹാപ്പി ആയിട്ടാണ്, അവരുടെ മുഖത്തുനിന്ന് വായിച്ചെടുക്കുന്നത് ഹാപ്പി ആയിട്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ ഓക്കെ ആയിരിക്കും. സങ്കടമൊന്നും കാണാനില്ല. മുഖത്തെല്ലാവരും ഒറ്റക്കെട്ടായി നല്ല സുഹൃത്തുക്കളായി നിൽക്കുന്നുണ്ട്. ചോദിക്കുന്നതിനൊക്കെ നല്ല അടിപൊളിയായിട്ട് മറുപടി തരുന്നുണ്ട്. ഈ ഭാഗമൊക്കെ വണ്ടികൾ വരുന്ന വലിയ വലിയ വണ്ടികൾ വന്ന് പോകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഇത്ര ഇവിടെ ചളികളും പിന്നെ ആകെ കുഴികളും മണ്ണൊക്കെ ആകെ മഴയല്ലേ, മഴ പെയ്ത് ആകെ ഇതായിട്ടുള്ളൂ. പക്ഷേ അധികം താഴണില്ല കേട്ടോ, പൂന്തി പോകുന്നില്ല. എന്താണെന്നറിയില്ല, മണ്ണ് സെറ്റായ മണ്ണാണ് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ആ മേലെ ഭാഗത്തുള്ള മണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളകി നീങ്ങി കളിക്കുന്നുണ്ടെന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് കുറച്ച് വിട്ടുന്ന് വ്യൂ കിട്ടിയപ്പോൾ നിർത്തത് കേട്ടോ. ഇനിയും ഇതിൻ്റെ വ്യൂ വേറെ സ്പോട്ടിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഒന്നുകൂടി നല്ലൊരു സ്പോട്ട് കിട്ടി പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ, അപ്പോൾ അവിടെ നിന്ന് എടുക്കുന്നുണ്ട്, കാണാം. ഇതിപ്പോൾ ഞാൻ വന്ന് കയറിയ ഫസ്റ്റത്തെ സ്ഥലമാണത്. പിന്നെ പുറം ഭാഗത്ത് ഒന്നുകൂടി എടുത്തതാണ്. പിന്നെ നമ്മൾ വന്ന ഭാഗത്തേക്ക് തന്നെ വീണ്ടും ഇറങ്ങി പോട്ടെ. ഓഫീസിൻ്റെ ഭാഗത്തേക്ക് വീണ്ടും നമ്മൾ മടങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്, തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. പരിപാടിയൊക്കെ ഏകദേശം അവസാനിച്ചു. ഇത് ഇപ്പോൾ വലതുവശത്ത് കണ്ട ബിൽഡിങ് ഈ ഓഫീസ് ഒന്നെങ്കിൽ പുതിയ ഓഫീസ് ഉണ്ടാക്കുക, അതല്ലെങ്കിൽ ഓഫീസ് പോലെ തന്നെ വേറെ രണ്ടാമതൊരു ഓഫീസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു അതുപോലത്തെ പദ്ധതിയായിരിക്കും തോന്നുന്നുണ്ട്. സെയിം ഇതേ ബിൽഡിങ്, ഈ ഒരു ഷേപ്പുള്ള ബിൽഡിങ്ങാണ് അവിടെയും കാണുന്നത്. കുറച്ചൊരു പിന്നെ എന്താ പറയുക, പുതിയ സ്റ്റൈലിലാണെന്ന് മാത്രം. ഓഫീസും ഓഫീസിൻ്റെ മുറ്റവും കാര്യങ്ങളൊക്കെ ആയിട്ട് ചുറ്റുപാടും കുറേ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ആര്യന് കുറേ വീടുകളൊക്കെ ഉണ്ട്. അത് വീണ്ടും ഇത് നമ്മളെ ഓഫീസിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഷെഡിൽ വീണ്ടും കണ്ടതാണ്. ഓൾ ഓവർ അവിടെ എന്താ പറയുക, കുരുടീസ്. ഇവിടെ കുരുടീസ് ഒരുപാടുണ്ട് കേട്ടോ. ഇനി ഒരു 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 റൂം കൂടി കാണിക്കാണ്ട് നേരെ പോകുമ്പോൾ കാണാം കേട്ടോ. ഇത് വേറെ റൂമാണ്. ഇവിടെ ഫുള്ള് ഫാൻ ഇട്ടിട്ടാണ് പരിപാടി ഉണക്കുന്നത്. കുറച്ചുകൂടി ആധുനിക രൂപത്തിലായി എന്ന് തോന്നുന്നുണ്ട്. മറ്റേതൊക്കെ പഴയ സിസ്റ്റമാണ്. ഇനി ഓടിന് അങ്ങനെയാണ്, ഓളോ ബ്രിക്സിന് ഇങ്ങനെയാണോ അതറിയില്ല കേട്ടോ. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, അതിന് സാധ്യത ഉണ്ട്. കാരണം ഓളോ ബ്രിക്സ് താഴെയാണ് വെക്കണത്, മറ്റേത് റാക്കുകളിൽ കയറ്റി വെക്കണം. അപ്പോൾ അതിൻ്റെ വ്യത്യാസം ചിലപ്പോൾ അതായിരിക്കും. ഇത് ഫാൻ ഇട്ടുകൊണ്ട് മേലെ നിന്ന് തണുപ്പിക്കുക, ഡ്രൈ ആക്കുക. മറ്റേത് അടിയിൽ നിന്ന് ചൂട് കൊടുത്തിട്ട് ഡ്രൈ ആക്കുക. അപ്പോൾ അങ്ങനെ ആയിരിക്കാൻ സാധ്യത. ഏതായാലും ഇതൊക്കെ എന്തായാലും ലക്ഷക്കണക്കിന് പീസുകളുണ്ടാവും ഇതൊക്കെ.
അപ്പോൾ എന്താ കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, കാണാൻ നല്ല രസമല്ലേ? അതേപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു. അതാണ് വേറെ വ്യൂ എന്ന് കിട്ടിയത് കേട്ടോ. ടോപ്പിലേക്ക് സൂം ചെയ്ത് വിട്ടതാണ്. ക്യാമറ വലിയ ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ ക്ലിയർ ചിലപ്പോൾ കുറവായിരിക്കും. ഇതിങ്ങനെ ആകാശവും മരങ്ങൾക്കും ഇടയിലൂടെ ഒന്ന് കിട്ടിയപ്പോൾ എടുത്തതാട്ടോ. ഒരു രസം തോന്നി, നേരിട്ട് കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നിയപ്പോൾ എടുത്തതാണ്. ഇനി എടുക്കുന്നുണ്ട് പല സ്പോസിലും. എനിക്ക് ഈ ചിമ്മിനി എത്ര എടുത്തിട്ടും മതിയാവണില്ല, എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക മനസ്സുഖം. അതിങ്ങനെ തലങ്ങും തിരിച്ചും മറിച്ചും തലങ്ങും വിലങ്ങൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സീനറി കണ്ടില്ലേ, ആകാശത്തിൻ്റെ ആ ഒരു ടൈം മഗ്‌രിബിൻ്റെ ടൈമാണ്, 6 മണി 6:30 ആ ടൈമാണ്. ആ ഒരു ഭംഗിയുണ്ട്, ആകാശത്തിൻ്റെ ഭംഗി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ മടങ്ങാട്ടോ. അപ്പോൾ അവസാനത്തെ കാഴ്ച ആയിട്ട് നമ്മൾ ആ ചിമ്മിനിമേൽ നിർത്തുകയാണ്. ഇനി നമ്മൾ വന്ന വഴിയിലൂടെ ഇങ്ങനെ മടങ്ങുന്നു. ഇനി ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും പോയി ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്, അതുകൂടെയും കണ്ടിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നേരെ ഗേറ്റിൻ്റെ അടുത്തേക്ക് വന്നു, ബൈക്കിൽ വന്നു, സ്കൂട്ടിയിൽ വന്നു. അപ്പോൾ നോക്കുമ്പോൾ നോക്കൂ, ഗേറ്റ് അടവാണ്, ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ സൂക്ഷിച്ച് നോക്കിയപ്പോൾ മനസ്സിലായി പൂട്ടിയിട്ടില്ല, ജസ്റ്റ് ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഏതായാലും അത് വലിയ സൗകര്യമായി. ഏതായാലും ഞാനത് ജസ്റ്റ് മാറ്റി ഗേറ്റ് തുറന്നു, ജസ്റ്റ് മാറ്റി ഗേറ്റ് തുറക്കുന്നു, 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 സ്കൂട്ടി എടുക്കുന്നു, പുറത്തേക്ക് ഇറങ്ങുന്നു. ഇടയിലൊക്കെ പോകണം. വന്ന വഴിന്ന് കാണിച്ചു തരാനാ. ഓക്കെ, അങ്ങനെ സ്കൂട്ടി കയറി പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ ശേഷം നമ്മളങ്ങനെ പോകണത് ശരിയല്ലല്ലോ. അപ്പോൾ വണ്ടി വീണ്ടും നിർത്തി. അവരതെങ്ങനെയാണോ വെച്ചത് അതുപോലെ തന്നെ തിരിച്ച് ആക്കി കൊടുത്തു. ഗേറ്റ് പൂട്ടുന്നു. ആ മത്താഴ് എടുത്തിട്ട് അതുപോലെ തന്നെ അവർ വെച്ച പോലെ തന്നെ നമ്മൾ വെച്ച് കൊടുത്തു. അതല്ലേ അതിൻ്റെ മര്യാദ. നമുക്ക് ഒരു ഉപകാരം ചെയ്തതല്ലേ, അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും. അപ്പോൾ തിരിച്ച് ആ മര്യാദ നമ്മളും കാണിക്കണമല്ലോ. അപ്പോൾ അതേപോലെ സെറ്റാക്കി വെച്ചു. നമ്മൾ വണ്ടി കയറി വീട്ടിലേക്ക്. അപ്പോൾ നമ്മുടെ ഓട്ടും കമ്പനിയുടെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ കാണും വരെ അസ്സലാമു അലൈക്കും.